വിശുദ്ധ ജീവിതം നയിക്കാനുള്ള തീരുമാനമെടുക്കണമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. vatican ഇൽ നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. വിവിധ ഭാഷകളിലുള്ള ആളുകളെ പ്രത്യേകമായി അഭിസംബോധന ചെയ്ത പാപ്പ നവംബർ മാസം വിശ്വാസികളെ ഉയർത്തുന്ന നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളെക്കുറിച്ച് പറയുകയും ചെയ്തു. വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും ജീവിച്ച് നമുക്ക് മുൻപേ കടന്നുപോയ നമ്മുടെ സഹോദരന്മാരായ വിശുദ്ധ ആത്മാക്കൾക്കായി സമർപ്പിക്കപ്പെട്ട ഈ മാസത്തിൽ യേശുവിൻ്റെ സ്നേഹത്തിന്റെ കൽപ്പനയിൽ ജീവിക്കാനുള്ള നമ്മുടെ തീരുമാനത്തിൽ ശക്തിപ്പെടാൻ വേണ്ട കൃപകൾക്കായി ദൈവത്തിന്റെ സഹായം അപേക്ഷിക്കാമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ ആലേഖനമുള്ള മൊസൈക്ക് തറ കണ്ടെത്തി. തെക്കുകിഴക്കൻ തുർക്കിയിലെ പുരാവസ്തു ഗവേഷകരാണ് ഉർഫ് കാസിലിൽ നിന്ന് മൊസൈക്ക് തറ കണ്ടെത്തിയത്. എ ഡി നാനൂറ്റി അറുപതിനും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ ആലേഖനം ചെയ്തതായിരിക്കാമെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. പ്രദേശത്തെ ആദ്യകാല ക്രിസ്തീയ വിശ്വാസത്തിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ സ്ഥലം നൽകുന്നുണ്ടെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. മൊസൈക്കിനെക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഗവേഷകർ. Justice J B Koshy commission report പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് catholic Congress ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്ന് സഭയും സമുദായവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് catholic കോൺഗ്രസ് നിയമ നടപടികളിലേക്ക് കടക്കുന്നതെന്ന് catholic കോൺഗ്രസ് പറഞ്ഞു. മൂന്ന് വർഷത്തോളമായി മന്ത്രിസഭയുടെ പരിഗണനയിലായിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ വിവരങ്ങൾ നിഷേധിച്ചത്. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വിവിധ വകുപ്പുകളെ അറിയിച്ചതായി പറയുന്ന സർക്കാർ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നത് സംശയകരമാണെന്നും catholic കോൺഗ്രസ് പറഞ്ഞു. ഒക്ടോബർ അവസാനം മുതൽ നവംബർ ആദ്യവാരം വരെ vatican ഇൽ സന്ദർശനം നടത്തിയത് മുപ്പത് ദശലക്ഷം തീർത്ഥാടകർ. vatican ആണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. നിരവധി പേരാണ് ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും വിശുദ്ധവാതിൽ കടക്കുവാനും vatican ഇലെത്തുന്നത്. നവംബർ ഇരുപത്തിരണ്ടിന് ഗായിക സംഘങ്ങളുടെ ജൂബിലി, നവംബർ ഇരുപത്തിയാറിന് പ്രത്യാശയുടെ പ്രമേയം ഉൾക്കൊള്ളുന്ന ദരിദ്രരുടെ ജൂബിലി, ഡിസംബർ പതിനാലിന് തടവുകാരുടെ ജൂബിലിയും നടക്കും. പ്രത്യാശയുടെ ജൂബിലി വർഷം ജനുവരി ആറിന് ദനഹാ തിരുനാളിൽ വിശുദ്ധവാതിൽ അടയ്ക്കുന്നതോടെ അവസാനിക്കുകയും ചെയ്യും. ക്രൈസ്തവർക്കെതിരായ വിവേചനവും പീഡനവും അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പാപ്പ യുദ്ധവും ആക്രമണങ്ങളും മൂലം ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കായി പ്രത്യേക അഭ്യർത്ഥന നടത്തിയത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, നൈജീരിയ, മൊസംബിക്ക, സുഡാൻ എന്നിവിടങ്ങളിലെ വിശ്വാസികൾക്കും ആരാധനാലയങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ദൈവം തന്റെ എല്ലാ മക്കൾക്കും സമാധാനം ആഗ്രഹിക്കുന്ന കരുണയുള്ള പിതാവാണെന്നും പാപ്പ വെളിപ്പെടുത്തി.